രാഹുൽ മാങ്കൂട്ടത്തെ പൊതുവേദികളിൽ ക്ഷണിച്ചിട്ടില്ല എന്നും പാർട്ടി രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയുമാണ് എന്നാണ് K P C C president Sunny Joseph ഒരു ചിരിയിലൂടെ മാധ്യമങ്ങളോട് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെന്ന് പറയുന്ന ഓഡിയോയും ചാറ്റും പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് നേതാക്കൾ അതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ചോദിക്കാനുള്ളത് മാങ്കൂട്ടത്തിന്റെ വിഷയം മാത്രം. ഈ വിഷയം കുത്തിപ്പൊക്കി സ്വർണം കട്ട ഉന്നതർ എല്ലാം ഒളിച്ചു. അത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ട് എ പത്മകുമാറിന് എതിരെ സി പി എം വലിയ നടപടിയൊന്നും എടുത്തിട്ടില്ല. അവരാണ് ഇപ്പോൾ മാങ്കൂട്ടം വിഷയം എടുത്ത് വഷളാക്കുന്നത്. സ്വന്തം കാര്യം ആദ്യം നോക്കി ശരിയാക്കിയിട്ട് പോരെ പിന്നീട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്. എന്തായാലും K P C C president Sunny Joseph മാങ്കൂട്ടത്തെ കുറിച്ച് പറയുന്നത് പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, അതുപോലെ തന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്ത് ആക്കിയിരിക്കുകയാണ്, അതങ്ങനെ തന്നെ നിൽക്കുകയാണ്, തിരിച്ച് എടുത്തിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും ഇറക്കി വിടാനാവില്ല. അദ്ദേഹത്തിന്റെ കേസുകളൊന്നും പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ നടപടി എടുക്കാനാവില്ല എന്നുമാണ് സണ്ണി ജോസഫ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ചോദിക്കുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസമുള്ള ശബ്ദരേഖ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ശബ്ദരേഖ വന്നു.
ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമല്ലോ.
അദ്ദേഹം എന്ത് നടപടിയാണ് ഇനി കൂടുതൽ സ്വീകരിക്കുന്നുണ്ടോ?
ഞങ്ങളിപ്പോ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുത്തിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്.
പക്ഷെ അദ്ദേഹം അദ്ദേഹം എല്ലായിടത്തും സജീവമാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് വരെ സജീവമാണ്.
നിർജീവമാക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. That's all.
അതൊരു കോൺഗ്രസിനെ പോലൊരു സംഘടനയ്ക്ക് ചേർന്നതാണ്. ഒരാള് നിരന്തരമായിട്ട് സ്ത്രീ പീഡന പരാതികൾ ഉൾപ്പെടുന്ന ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു സാമാന്യ മര്യാദ കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടി സ്വീകരിക്കേണ്ടത്.
അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം റദ്ദ് ചെയ്യാൻ അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന കേസുകളുണ്ട്. ആ കേസുകളൊന്നും അന്വേഷിച്ച് മുന്നേ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ. ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ സുവമോട്ടോ സ്വന്തം കേസെടുത്തല്ലേ, പരാതിക്കാരില്ലാതെ. എന്റെ അന്വേഷണം കൂടി വരട്ടെ.
ഈ പരാതി കെട്ടിച്ചമച്ചാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത്രയും പരാതികൾ, ഇത്രയും ഇങ്ങനത്തെ ഓഡിയൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാള് പാർട്ടി വേദികളിലേക്ക് ആനയിക്കപ്പെടുന്നത് ശരിയാണ്?
ഇല്ല, പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ.
സസ്പെൻഡ് ചെയ്ത് അദ്ദേഹം തന്നെയാണ് അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രചാരണത്തിന് മുന്നിട്ട് നിൽക്കുന്നത്.
പാർട്ടി വേദിയിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല.
അപ്പം വലിയ വലിയ വരികയാണെന്നോ?
ഞാൻ പറഞ്ഞില്ല,
അല്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവുമോ?
ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല മനസ്സിലാക്കിയിട്ടില്ല
അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ യു ഡി എഫിനൊപ്പം ഉണ്ടാവും.
അവരെ വരാനുള്ള സാധ്യത യു ഡി എഫിന്റെ ഒരു അസോസിയേറ്റ് പാർട്ണറാകാനാണ് ആ പാർട്ടിയുടെ.
സീറ്റ് വല്ലതും നമ്മൾ ഏതെങ്കിലും സീറ്റ്
അതൊക്കെ ഇപ്പൊ ആലോചിച്ചിട്ടില്ല. പഞ്ചായത്തിൽ അദ്ദേഹം നിൽക്കുന്നില്ലല്ലോ. മുൻ എം എൽ എമാര് നിന്നത് ശബരിനാഥും അനിലക്കരെ മാത്രമാണ്. അൻവർ നിന്നിട്ടില്ല.
ജില്ലയിലെ നേതൃത്വത്തിന് താല്പര്യമില്ല എന്നാണ് ഇന്നലെ അനിൽകുമാർ പറഞ്ഞ. അങ്ങനെ അൻവർ വരേണ്ട സാഹചര്യം
ജോയിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ തെറ്റില്ലല്ലോ.
അല്ല. അനിൽകുമാർ ഇന്നലെ അനിൽകുമാർ ഇന്നലെ പറഞ്ഞതേ നിലമ്പൂരിൽ അങ്ങനെ അൻവറിന്റെ സാന്നിധ്യമൊന്നും ആവശ്യമില്ല എന്നാണ് പ്രാദേശിക നേതൃത്വം പറഞ്ഞതെന്ന് പറഞ്ഞു.
ജോയി വളരെ സമർത്ഥമായിട്ട് മിണ്ടാതിരിക്കും. അത് നമ്മൾ തെളിയിച്ച കാര്യമാണ്. പഞ്ചസാരയ്ക്ക് അല്ല, പായസത്തിന് എത്ര മധുരം കൂടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. Thank you.
നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം തീയതി ഡിസംബർ എട്ടിന് കോടതി വിധി പറയുന്നത് വിധി ദിനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എട്ട് വർഷമായിട്ട് നീണ്ടുപോകുന്ന കേസാണ്. അപ്പോൾ വലിയ പ്രമാദമായ കേസാണ്. എന്താണ് പ്രതീക്ഷിക്കുന്നത് വിധി?
ന്യായം, സത്യം, നീതി തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.